ഞങ്ങൾ പുഴയിലാട്ടോ. പുഴയിൽ നിന്ന് പുഴയിലൊക്കെ മാന്തി പോരുകയാണ്. പുഴ മാന്തി ഞങ്ങൾ പോരുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ആ സാധനം ബത്തലാണ്, ചെറിയ ബത്തൽ. അത് നമ്മളെ ഈ കൊതുക് വലയൊക്കെ വെച്ചിട്ട് കോരിയെടുക്കുക. ഇപ്പം ഈ കലക്കുണ്ടാകുന്ന സമയത്ത് നല്ലോണം ഉണ്ടാവും, ഇഷ്ടം പോലെ കിട്ടുക സാധനം. രണ്ട് കോരൽ ഊരിയാ ഇഷ്ടം പോലെ സാധനം കിട്ടും.
പുഴയുടെ തീരത്ത് നല്ല മഞ്ഞമുളയൊക്കെ പുഴയിലേക്ക് പടർന്ന് ഇങ്ങനെ ഇരിക്കുക. നല്ല തണുപ്പുള്ളൊരു ഏരിയ, നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ അങ്ങനെ നിന്നു കുറച്ച് നേരം. ചൂണ്ടൊക്കെ ഇര കോർത്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. ആ ഇടയ്ക്ക് നമുക്കൊരു ആരലിനെ കിട്ടി. നല്ലൊരു സൈസുള്ളൊരു ആരൽ അടിച്ചു.
അടുത്തൊരാരലും കൂടെ കിട്ടി മക്കളെ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാരൽ.
അത് കഴിഞ്ഞ ഉടനെ തന്നെ വീണ്ടും ഒരു ആരൽ കിട്ടി. നല്ല അടിപൊളി രണ്ട് ആരലിനെയും കിട്ടി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ നിൽക്കുക. Okay, thank you.